രാവിലെ കുറച്ചധികം ബിസിയുള്ള ദിവസങ്ങളിൽ ഞാനൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റാണ് എപ്പോഴും പ്രിഫർ ചെയ്യാറുള്ളത്. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് ഈസി ആയാലും ഹെൽത്തിന് യാതൊരു കുറവും ഉണ്ടാവരുതെന്ന് എനിക്ക് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നും ഞാൻ പതിവ് പോലെ ഒരു ഹെൽത്തി സ്മൂത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് തയ്യാറാക്കുന്ന റെസിപ്പി എന്താണെന്ന് ഞാൻ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാം കേട്ടോ. ഈ സ്മൂത്തി തയ്യാറാക്കാൻ ഞാൻ ഫസ്റ്റ് പ്രിഫർ ചെയ്യുന്നത് Ragi പൗഡറാണ് കേട്ടോ. അപ്പോൾ Ragi പൗഡർ നമുക്കൊരു ഡേ ഫുൾ Energy യും fibre ഉം നൽകുന്നൊരു സൂപ്പർ ഫുഡ് കൂടിയാണ്. Ragi കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഞാൻ കുറുക്കിയെടുക്കാറുണ്ട്. ഡൈജഷൻ്റെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ കുറുക്കിയെടുക്കാറുള്ളത്. ഒരു 3-4 dates ഞാൻ തലേദിവസം തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ ഞാൻ ഇതിലേക്ക് കുരു കളഞ്ഞെടുക്കുന്നുണ്ട് ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആക്ച്വലി റിഫൈൻഡ് ഷുഗറൊന്നുമില്ലാതെ വളരെ സ്വീറ്റായിട്ട് സ്മൂത്തി തയ്യാറാക്കാനാണ് കേട്ടോ ഞാൻ dates ഇതിലേക്ക് ആഡ് ചെയ്യാറുള്ളത്. പക്ഷേ ഡേറ്റ്സിന് ഒരുപാട് ഗുണങ്ങൾ വേറെ ഉണ്ടെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാലോ. പിന്നെ കുറച്ച് cashew വും peanut ഉം പിന്നെ ഒരു apple ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതും ഒരു ബനാന ചെറിയ പീസസാക്കി മുറിച്ചെടുത്തതും പിന്നെ ഈ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന Ragi യും കൂടെ ചേർത്ത് കുറച്ച് പാലും കൂടെ ചേർത്ത് നമ്മൾ നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സ്മൂത്തി നല്ല ക്രീമിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ബോഡിക്ക് നല്ല ഹെൽത്തി ഫാറ്റ്സും vitamins ഉം ഒക്കെ കിട്ടാനായിട്ട് ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അങ്ങനെ ഒരു പെർഫെക്റ്റ് ന്യൂട്രീഷ്യസ് ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ സിമ്പിൾ ബട്ട് ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ്. നമ്മളൊരു ബിസി മോർണിംഗ് ആണെങ്കിലും ഇതുപോലത്തെ ഒരു സ്മൂത്തി നമ്മൾ എപ്പോഴും തയ്യാറാക്കി കഴിക്കുകയാണെങ്കിൽ ആ ഒരു ഡേ ഫുൾ നമുക്ക് energetic ആയിട്ടിരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതൊരു തവണ ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് എന്നെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കൂ കേട്ടോ. See you in the next vlog. Bye.